ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒത്തിരി നാളായില്ലേ എന്റെ തലമുടിയൊക്കെ നിങ്ങളെ കാണിച്ചിട്ട്, കുറെ നാളായി കേട്ടോ. ഞാൻ അങ്ങനെ ഇപ്പൊ ഒന്നും ചെയ്ത് കാണിക്കുന്നില്ലല്ലോ. അപ്പം എന്റെ തലമുടി വളരാൻ ആദ്യം ഒരു ടിപ്സ് ചെയ്ത് തലമുടി വളർന്നു. രണ്ടാമതൊരു ടിപ്സ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. മൂന്നാമതൊരു ടിപ്സ് ഉണ്ട്. അങ്ങനെ മൂന്ന് കൂട്ടാണ് ഞാനിപ്പോ ചെയ്യുന്നത്. ഈ ആഴ്ച ഒരെണ്ണാണെങ്കിൽ അടുത്ത ആഴ്ച ഒരെണ്ണം, അടുത്ത ആഴ്ച ഒരെണ്ണം, അങ്ങനെ എന്നും പറഞ്ഞ് ഈ ആഴ്ച ഒന്ന് ചെയ്തിട്ട് അടുത്ത ആഴ്ച ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ചിലപ്പം വേറൊരെണ്ണായിരിക്കും, ചിലപ്പം അതായിരിക്കും, അങ്ങനെയൊക്കെ ആട്ടോ. അല്ലാണ്ട് കറക്റ്റ് ആയിട്ടുള്ള ഇതൊന്നുമല്ല. എന്തിനാ നമ്മൾ നുണയും കള്ളത്തരം പറയുന്നു, അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ നമ്മള് ആ ടിപ്സിലോട്ട് പോകുന്നതിന് തൊട്ട് ശരിക്കും മുടി വളരാത്ത, വളരാൻ ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഞാൻ നൂറ് വട്ടം പറയുന്നു. പണ്ടുണ്ടായിരുന്നു, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഇപ്പം വയസ്സായപ്പോഴാണ് മുടിയിലേക്കുള്ള താല്പര്യമൊക്കെ വന്നു തുടങ്ങിയത്. എത്ര വയസ്സായാലും മരിച്ച് താഴെ കിടന്നാലും എന്റെ മുടി ഇങ്ങനെ നീളത്തി കിടക്കണം, അതാണ് എന്റെ ആഗ്രഹം. അതുകൊണ്ട് ചാകുന്നിടം വരെ മുടിയുടെ ടിപ്സ് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ ചെയ്തിരിക്കും, നിങ്ങളും ചെയ്യണം. എന്ത് നമ്മൾ മനസ്സിൽ കരുതിയോ അതേ രീതി നമ്മൾ പോണം. ആരും പറയുന്ന അംഗീകരിക്കരുത്, നല്ലത് അംഗീകരിക്കണം, ചീത്ത അംഗീകരിക്കരുത്, മടി വിചാരിക്കരുത് ഒരു കാര്യത്തിനും. നമ്മൾ നല്ല മടിയെന്ന് വിചാരിച്ചാൽ നമുക്ക് പിന്നെ സമയമില്ല എന്ന് നമ്മൾ പറയരുത്. നമ്മൾ സമയം കണ്ടെത്തണം. മുടി വളരണമെങ്കിൽ സമയം കണ്ടെത്തണം. അപ്പൊ നമുക്ക് എൻ്റെ മുടി എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ള എൻ്റെ പഴയ വീഡിയോയിൽ എടുത്തു വെച്ച് നോക്കുമ്പോഴത്തേക്കും ഞാൻ പറയും പറയുന്നുണ്ട് മുടി വളരാൻ എന്തൊക്കെ ഞാൻ ചെയ്തു എന്നുള്ളത്. അത് തന്നെയാണ് ഇന്നും ഞാൻ കാണിക്കുന്നുണ്ട്. അത് കൂടാതെ വേറെയും പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഈ മൂന്നെണ്ണം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങളുടെ മുടി തീർച്ചയായിട്ടും വളരും. മുടി നഖവും മരിക്കുന്നിടം വരെ വളർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആരും വിചാരിക്കരുത്. തൈറോയിഡ് ഉള്ളവർ ചോദിക്കാറുണ്ട് മുടി എന്നെ വളരുമോ? തൈറോയിഡ് ഉള്ള ആളായിരുന്നു എൻ്റെ രണ്ടാമത്തെ ചേച്ചി, അവൾക്ക് തന്നെ മുടി ഇപ്പം വന്നു. മൂത്ത ചേച്ചിക്ക് മുടിയുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് പേരും ഇതേ ടിപ്സുകളൊക്കെ ഉപയോഗിച്ചാണ് മുടി വളർന്നുകൊണ്ടിരിക്കുന്നത്. ഏമ്പക്കം. ഏഹ് അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. ഞാൻ തന്നെ പറയാണ്, യൂസ്ഫുൾ ആയിരിക്കും. തികച്ചും കറ കറക്റ്റ് ആയിട്ടുള്ള വീഡിയോ മാത്രമേ നിങ്ങളുടെ ജയ കാണിക്കത്തുള്ളൂ. എനിക്ക് പ്രയോജനപ്പെട്ട കാര്യങ്ങൾ മാത്രം, എനിക്ക് ഞാൻ ചെയ്യാത്ത കാര്യം മറ്റുള്ളവർക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ശേഖരിച്ച് കോർത്തിണക്കി നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. മലേഷ്യ ചെന്നിട്ട് പോലും നമ്മൾ പുതിയൊരു എണ്ണയൊക്കെ എടുത്ത് അപ്പൊ അതിട്ടപ്പോ എല്ലാവരും ആ എണ്ണ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ തേക്കുന്നുണ്ട് കേട്ടോ, ആ എണ്ണയെല്ലാം തേക്കുന്നുണ്ട്, എന്നും തേക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് തണുപ്പുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ തേച്ച് വരുമ്പോൾ ഞാൻ പറയാം, എനിക്ക് പിടിക്കാതെ വല്ലതും വന്നിട്ടുണ്ട്, സൈനസിന്റെ ഒക്കെ വീണ്ടും ഇളകുന്നുണ്ടെങ്കിൽ തണുപ്പുണ്ടെന്ന് സാരം. അപ്പൊ മുഖത്ത് തേക്കാതെ കയ്യും കാലും തേക്കരുതോ, ചൊറിച്ചിൽ മാറിക്കിട്ടുവരെ. നമുക്കൊക്കെ ചൊറിച്ചിൽ ഇച്ചിരി കൂടുതലല്ലേ, എനിക്ക് ചൊറിച്ചിലുണ്ട് കേട്ടോ, കാര്യം പറയാം, കാലിലൊക്കെ ചൊറിച്ചിലുണ്ട്. അപ്പൊ അതൊക്കെ പോവാണെങ്കിൽ പോട്ടല്ലേ എന്നും പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസം തേച്ചെന്നോർത്ത് ചൊറിച്ചിൽ മാറത്തില്ല. ഇന്നും ഇന്നലെ ചൊറിച്ചിലേ ഇല്ലായിരുന്നു, ഇന്ന് ചൊറിഞ്ഞു കേട്ടോ, ഉള്ള കാര്യം പറയാലോ. പക്ഷെ കുറച്ച് ദിവസം കഴിയണം എങ്കിലേ ഇതിന്റെയൊക്കെ ഇത് നമുക്ക് പറ്റുള്ളൂ എന്ന് അറിയത്തുള്ളൂ. ഇപ്പം ഈ എണ്ണയുടെ കാര്യമൊക്കെ മാറ്റി വെച്ചേര്. ഞാൻ എൻ്റെ തലമുടിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളതൊക്കെയാണ് കാണിക്കുന്നത്. എൻ്റെ മോൻ കണ്ടിട്ട് പറയാണ്, അമ്മേ അമ്മയുടെ മുടി കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ ആഴ്ച അവൻ കണ്ടതിലും വളർന്നു. കാരണം ഇവന്മാരൊന്നും തലമുടിയൊന്നും നോക്കത്തില്ലല്ലോ, ആമ്പിള്ളേരല്ലേ, ഒന്നും നോക്കത്തില്ല. ഇന്ന് എന്തോ യാദൃച്ഛ്യമായിട്ട് ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ പിടിച്ചപ്പോ കണ്ടു, അതാണ് പറയാൻ കാരണം. അപ്പം വീഡിയോയിലോട്ടൊന്ന് പോയേക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് എന്നാ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ. നമ്മുടെ മുടിയുടെ ഒത്തിരി ദിവസമായി ഞാൻ നിങ്ങളെ കാണിച്ചിട്ടാ, പുതിയ ആൾക്കാരൊക്കെ ഇഷ്ടം മാതിരി ഉണ്ടല്ലോ. അപ്പം ഞാൻ എന്റെ മുടി എങ്ങനെ സംരക്ഷിച്ചു, എങ്ങനെ വളർത്തുന്നു, എല്ലാവരും കണ്ടവരൊക്കെ പുറകിലത്തെ ബെഞ്ചപ്പോ ഇരുന്നോട്ടോ, ആരും എന്നെ ഒന്നും പറഞ്ഞേക്കല്ല. ഓ ഡിഫറൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. പുതിയ ആൾക്കാർ, പഴയ ആൾക്കാരാണെങ്കിൽ അവരും ചില ചിലവരൊന്നും കേട്ട് കാണത്തില്ല ഞാൻ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പൊ അത് കേൾക്കണമെന്നുണ്ടെ ഫ്രണ്ടിൽ വന്നിരുന്നാണ് എന്റെ സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. അപ്പൊ ഇതാ എന്റെ മുടി നോക്കിക്കേ, എത്രയും വളർന്നെന്ന് നിങ്ങൾ നോക്കിക്കേ. വളർന്നില്ലേ? ഇവിടം വരെയായി കണ്ടോ? കണ്ടല്ലോ, കണ്ടോ എത്രത്തോളം വളർന്നെന്ന് നിങ്ങൾ കണ്ടോ? എന്താ കാരണം? ഇതാണ് കാരണം. ബാ നോക്കാം. ഞാനിപ്പോ താഴെ ഇരുന്ന് വീഡിയോ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്റെ അമ്മേ, ചേട്ടന്റെ ഫോണിൽ പാട്ടായിട്ടേക്കുന്നത്, വഴിതെറ്റി പൂക്കാലം വഴിതെറ്റിപ്പോയിട്ട് ഏതോ ഒരു പാട്ടുണ്ട്, അതാ ഇട്ടേക്കുന്നത്. ആരേലും ഫോൺ വിളിക്കുമ്പോ മൂന്ന് പ്രാവശ്യം വീഡിയോ വിളിച്ചു, മൂന്ന് പ്രാവശ്യം ആരോ വിളിച്ചിട്ട് കട്ടായി പോയിക്കൊണ്ടിരിക്കുന്നു. മൂന്ന് പ്രാവശ്യം എൻ്റെ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്ത് പാടാ നമ്മൾ പെടുന്ന, സത്യം പറഞ്ഞ ആർക്കേലും നോക്കിയാ വല്ല പാടുണ്ടോ അല്ലെ? വീഡിയോയ്ക്ക് വേണ്ടി സത്യം പറഞ്ഞ നമ്മൾ കഷ്ടപ്പെടുന്നത്. ഏഹ് മറ്റുള്ളവർക്ക് നോക്കുമ്പം വീഡിയോ എളുപ്പമുണ്ടെന്നുള്ള ധാരണ എല്ലാവരുടെയും. പക്ഷെ എന്ത് പാടാ നമ്മൾ പെടുന്നല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ആ വീഡിയോയിൽ മോൻ വന്ന് പറയുന്നുണ്ടായിരുന്നു, അമ്മേ അമ്മയുടെ മുടി കുറെ വളർന്നല്ലോ അമ്മേ കഴിഞ്ഞു. അവൻ അവൻ സത്യം പറഞ്ഞ ആമ്പിള്ളേരല്ലേ, വല്ല മുടിയോ വല്ല ശ്രദ്ധിക്കുവോ? അന്ന് അവർക്ക് ശ്രദ്ധയൊന്നുമില്ല, പാവങ്ങൾ. അവർക്ക് പെൺപിള്ളേരാണേ മുടിയൊക്കെ. ഇപ്പൊ ഞാൻ മുടിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പുറകേന്ന് വന്നിട്ട് എൻ്റെ അമ്മ അമ്മയുടെ മുടി വളർന്നമ്മേ, ഒത്തിരി വളർന്നമ്മേ. അവൻ നോക്കിയപ്പോഴത്തേക്ക് ശരിക്കും നേരെ തന്നെ കേട്ടോ, നന്നായിട്ട് മുടി വളർന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇതോ ഇങ്ങനെ എടുത്തു കഴിയുമ്പോ ഇപ്പൊ താഴോട്ട് ഇങ്ങനെ കിടപ്പുണ്ട്, ഇങ്ങനെ ഇതാ ഇതാ കണ്ടോ, ഒത്തിരി നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ കാരണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാവേ. പുതിയ വീഡിയോയിലോ പുതിയ ആൾക്കാർക്കും അറിയത്തില്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിച്ചോ. അപ്പൊ ഞാൻ പാരച്ചൂട്ട് തേച്ചരാൻ കഴിഞ്ഞപ്പോഴാണ് വീഡിയോ പിടിച്ചത്. പത്ത് മിനിറ്റ് ഇരിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രണ്ട് പ്രാവശ്യം കട്ടായിപ്പോയി. ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ തേച്ച് കേട്ടോ. അത് കഴിഞ്ഞാണ് ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ആക്കിയത്, കാരണം പാട്ട് വന്നെന്ന് പറഞ്ഞേ. പാരച്ചൂട്ട് എടുക്കുക, നല്ലതായിട്ട് സ്കാൽപ്പയിലൊക്കെ ഇങ്ങനെ തേക്കാൻ ഞാൻ തേച്ചു. എന്നിട്ട് മുടിയില്ലേ നന്നായിട്ട് ചീകണേ. ഈ തലമുടി ഇട്ട് നന്നായിട്ട് ചീകിയാലാണ് നമുക്ക് ബ്ലഡ് സർക്കുലേഷനാ വേണ്ടി. രാവിലെ മുടി എഴുന്നേക്കുന്ന ഉടനെ ചീകി നല്ല വൃത്തിക്ക് കെട്ടിവെക്കണം. ഒന്ന് പൊക്കി കെട്ടിവെക്കണം. രണ്ട്, വൈകിട്ട് കിടക്കാൻ നേരം മുടി നന്നായിട്ട് ചീകിയിട്ട് എങ്ങനെയാണെന്നറിയാം, പൊറ പൊറോട്ട് ഇങ്ങനെ എന്താ പറയണ്ടേ, കാണിച്ചു തരാം കാണിച്ചു തരാം എല്ലാം നിങ്ങളുടെ ജയ കാണിച്ചു തരും. എല്ലാവർക്കും നമ്മളെ വിശ്വാസം വരണം. കാരണം നമ്മൾ ചുമ്മാതുള്ള ധാരണയിൽ ആരും ചെയ്യരുത് കേട്ടോ. ചുമ്മാതെ കള്ളത്തരം ആരും പറഞ്ഞ് ചെയ്യല്, നിങ്ങൾക്ക് തന്നെ അതിന്റെ ദോഷം കിട്ടും. ഉടായ്പിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ജീവിതം മുഴുവൻ ഉടായ്പ് കാണിക്കേണ്ടി വരും. ഒരിക്കലും അത് ശാശ്വതമാകത്തില്ല കേട്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഒരു ഉടായ്പ് പരിപാടി നിങ്ങൾ കാണിച്ച് വീഡിയോയിൽ കാണിക്കരുത്. കാരണം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നല്ല രീതിയിൽ ചെയ്ത ആൾക്കാരെ കാണിച്ചിട്ട് വേണം അവർക്ക് മുടിയൊക്കെ വളർത്താൻ. നമ്മൾ എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഇത് ഞാൻ എന്ന് തൊട്ട് തുടങ്ങിയതാണെന്നും ഒക്കെ എൻ്റെ മുടി എത്ര ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കണേ. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് ചീകണം കേട്ടോ. ഇപ്പൊ ഞാനിത് എണ്ണ തേച്ചിട്ടൊക്കെയായിരുന്നേ. എന്നിട്ട് പൊറോട്ടിടുന്നു. പൊറോട്ടിട്ട് പത്ത് മിനിറ്റ് കെട്ടി വെക്കണം. അത് ഞാൻ കെട്ടി വെച്ചിട്ടാണ് ഇപ്പം അഴിച്ചിട്ടത്. കാരണം മുമ്പേ വീഡിയോ പിടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്നിരുന്നാലും കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ പത്ത് മിനിറ്റ് കെട്ടി വെക്കുക. എണ്ണ തേച്ച് മുടിയൊക്കെ ചീകി പത്ത് മിനിറ്റ് കെട്ടി വെക്കുക. എന്നിട്ട് നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഇതാണ്. ഈ ആഴ്ച ഞാൻ മുട്ട ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കാലത്ത് എൻ്റെ മുടി ഇവിടം വരെ ഉള്ളായിരുന്നു. പഴയ വീഡിയോ എടുത്തൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല, പഴയ വീഡിയോ എടുത്ത് നോക്കണേ. അപ്പോൾ ഈ കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആഴ്ചയിലൊന്ന് നമ്മുടെ മുട്ടയുടെ വെള്ളി നാരങ്ങാ നീര്, പിള്ളേർ സെറ്റൊക്കെയാണ്, കൊച്ചു പിള്ളേരൊക്കെയാണ്, രണ്ട് മൂന്ന് തുള്ളി ഒഴിച്ചാൽ മതി നാരങ്ങാ നീര്. ഞാൻ മുതുക്കിയായോണ്ട് കുറച്ചേറെ ഒഴിക്കും, കാരണം താരനൊക്കെ പോവാനാണ് നമ്മൾ എന്നാ ഇത് ഒഴിക്കുന്നത്. ഇതേതായാലും ഇവിടെ വെച്ച് തന്നെ പൊട്ടിക്കാം. എൻ്റെ മുറി വന്നിരുന്ന് ചെയ്യാ ചീത്ത തന്നെ, കാരണം ഞാൻ അവിടെ ഇരുന്ന് ചെയ്തിട്ട് പാട്ടിൻ്റെ പാട്ട് വരുന്നു ഫോണിനകത്തൂടെ, ഒരു രക്ഷയില്ല. എനിക്കിനി വയ്യ. കോപ്പിറൈറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം വന്ന് ഞാൻ അനുഭവിച്ചു. ഏതാ നമ്മുടെ വലിയ വീഡിയോ പിടിച്ചപ്പോഴത്തേക്കും അവിടെ മലേഷ്യ വെച്ച് എൻ്റെ പൊന്ന് ദൈവമേ, പാസ്പോർട്ടിൻ്റെ ഇത് കാണിച്ചേനെ അവര് എനിക്ക് ലെറ്റർ വിട്ടു യൂട്യൂബ്. അങ്ങനെ വേണമല്ലോ, അവരുടെ നിയമം നമ്മൾ ലംഘിച്ചില്ലേ? നമ്മൾ പക്ഷെ അങ്ങനെ ഒന്നും ഓർക്കാതല്ല നമ്മൾ കാണിച്ചത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അവരുടെ നിയമത്തിലൂടെ വേണം നമ്മൾ പോകാൻ. അതുകൊണ്ട് ആരും ഒന്നും കാണിക്കില്ല കേട്ടോ. പറ്റിപ്പോയത് അബദ്ധങ്ങളൊക്കെ, അതൊക്കെ അങ്ങനെ ഒരു അബദ്ധങ്ങളൊക്കെ പറ്റിയെങ്കിലേ നമ്മൾ വീണ്ടും വീണ്ടും അതൊക്കെ ഓർക്കുക. മൊബൈൽ നമ്പർ ഇതൊന്നും കാണിക്കാൻ പാടില്ല കേട്ടോ. അതാണ് പലരും നമ്മളോട് മൊബൈൽ നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട് ഇതിനകത്തൂടെ, ജയേ ഞങ്ങൾക്ക് മൊബൈൽ നമ്പർ തരുവോ ജയേ എന്നൊക്കെ ചോദിച്ച് വിടുന്നുണ്ട്. പക്ഷേ എൻ്റെ പൊന്ന് മക്കളെ, നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ ആക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം ഒന്ന് മറന്നുപോയി. നമ്മുടെ ഇന്ന് രാവിലെ തേച്ചിരിക്കാൻ മറന്നുപോയി. എന്നാ ചെയ്യാനാ, ഇന്ന് അപ്പടി പണിയായിരുന്നു. പണിയെന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമില്ല. പണി പണി ഒഴിഞ്ഞിട്ട് ഒരിക്കലും ഒരു കാര്യവും പറ്റത്തില്ല അല്ലേ? നമ്മൾ നമ്മുടെ പണിയൊക്കെ കുറച്ചൊക്കെ മാറ്റി വെക്കുക. സത്യം പറയാം, ടൈം ടേബിൾ ഇത് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ നമുക്ക് നീങ്ങും. ഇപ്പൊ എൻ്റെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞു. ഇന്ന് ഞാൻ കുഞ്ഞ് കൊഴുവുണ്ടായിരുന്നേ, അതിനെ മാങ്ങ ഇട്ട് വെച്ചു. പാവയ്ക്ക ചേട്ടനെ അനിയനെയും ആങ്ങളെ ചേട്ടത്തിമാരെ എല്ലാവരെയും കൂടെ മെഴുക്കുവരട്ടി വെച്ചു. അതായത് കോവയ്ക്ക, പാവയ്ക്ക, വെണ്ടയ്ക്ക എല്ലാം കൂടെ മെഴുക്കുവരട്ടി വെച്ചു. ഈ എണ്ണ ഇട്ട് ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. പിള്ളേർ കാണിച്ചു തന്നാ, നമ്മുടെ മലേഷ്യ ചേച്ചി കൊച്ചുങ്ങൾ, മലേഷ്യയുടെ മക്കള് കാണിച്ചു തന്നാ, ഇങ്ങനെ ചെയ്യണം ചേച്ചി എന്നൊക്കെ പറഞ്ഞു. അപ്പം തലമുടി സംരക്ഷണത്തിന് നിങ്ങളോർക്കും ഇതൊക്കെയാണ് ഈ കാണിക്കുന്നത്. അല്ല, എൻ്റെ സംരക്ഷണം കൂടെ ഞാൻ നോക്കുക കേട്ടോ. ഞാനിത് മറന്നു എണ്ണ തേക്കാൻ. അപ്പൊ നമ്മൾ നമ്മുടെ സംരക്ഷണം നോക്കുവാണെങ്കിൽ നമ്മൾ എത്ര വയസ്സായാലും ശരി നമ്മുടെ ആരോഗ്യം നിലനിർത്തണം. നമുക്കേ നമ്മുടെ മക്കളെ കല്യാണമൊക്കെ കഴിച്ചു കഴിയുമ്പോഴേ അവർക്കൊക്കെ കുഞ്ഞു വാവകളൊക്കെ ഉണ്ടാകുമ്പോഴേ അമ്മായിമ്മമാര് നോക്കണ്ടേ? എനിക്കിഷ്ടം, ഞാൻ നോക്കും. കാലിങ്ങോട്ട് പൊക്കി വെച്ചിട്ടേ കാലേലും തേക്കും. ഈ കാലേലെല്ലാം തേക്കും കേട്ടോ. കാലേലും തേക്കണം, കയ്യേലും തേക്കണം. പിന്നെ പിന്നെ അല്ല കുളിമുറിയിലോട്ട് എണ്ണയൊന്നും കൊണ്ടുപോകത്തില്ല. ഇത്രയും ഭാഗത്തെ ഞാൻ തേക്കാറുള്ളൂ. ഉള്ള കാര്യം പറയും, എനിക്ക് കള്ളത്തിലൊന്നും പറയാൻ ഇഷ്ടമില്ല. ഉള്ള കാര്യം എനിക്കതാണ് സങ്കടം. കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിന് ഭയങ്കരമായിട്ട് കിടന്ന് ഇങ്ങനെ തികട്ടി തികട്ടി വരും. ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞു, ഞാൻ എന്തിനാ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ സ്വഭാവം അതായിപ്പോയി കേട്ടോ. പിന്നെ ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ആ ഇതിൻ്റെ പേരെന്നാന്ന് കറക്റ്റായിട്ട് പറഞ്ഞില്ല, ഇന്ന് ക്ലാസ്സിൽ കയറ്റത്തില്ലെന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നാൽപ്പാമരാതിക്കേരം, നാൽപ്പാമരാതിക്കേരം. ശരിയാണോ? എന്നോടൊരു ഒരു കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇനി ക്ലാസ്സിൽ കയറ്റത്തില്ല, ഇന്ന് കാണാതെ പഠിച്ചു. നാൽപ്പാമരാതിക്കേരം, കേരവ തൈലല്ല കേട്ടോ, അത് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പരിപാടി എൻ്റെ അതും കഴിഞ്ഞു, ഇതും കഴിഞ്ഞു, പാരച്ചൂട്ടിൻ്റെയും കഴിഞ്ഞു. ഇത് സ്പൂൺ എടുക്കാൻ വിട്ടുപോയി മേളിലോട്ട് പോന്നപ്പോ. താഴെ വരെ പോണ്ടേ, താഴെ വരെ പോകാൻ എനിക്ക് വയ്യ. കാരണം പ്രായമൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക, ഒരു പ്രായമൊന്നും അല്ല കേട്ടല്ലോ. നമുക്കിതേ കുളിമുറിക്കെടുത്തേക്കാല്ലേ തലയിൽ, അല്ലെ വീട്ടിൽ മുറിക്കകത്തൊക്കെ ആയാലേ നാറ്റം വരും, ഭയങ്കര നാറ്റാവും. നോക്കട്ടെ അവിടെ വെക്കാവോ നോക്കട്ടെ, നമ്മുടെ കുളിമുറിയിലെ വീഡിയോയ്ക്ക് സ്ഥലമുണ്ടോ നോക്കട്ടെ വെക്കാൻ, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് തന്നെ എങ്ങനെയും തേക്കാം. ഒരു വിധത്തിൽ നമ്മുടെ വാഷ് ബേസിനില്ലേ കുളിമുറിയിലെ, അവിടെ അങ്ങോട്ട് വെച്ചു. ഇനി നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ തലമുടിയുടെ ഇതഴിക്കുക, നമ്മുടെ സ്കാൽപ്പേല് തേച്ച് പിടിപ്പിക്കുക. ഞാൻ എപ്പോഴും താഴെ പുറത്തിരുന്നാ തേക്കുന്നത്, എല്ലാവർക്കും അറിയാം. എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ ഇവിടെ ഒരു തുള്ളിയൊക്കെ വീണാൽ നാറ്റം വരത്തില്ലേ. ഇന്നിപ്പോൾ ഏതായാലും ഇവിടെ കുളിമുറിക്കകത്ത് നിന്ന് തേക്കാം, ആയാലും ഈ വാഷ് ബേസിനകത്തോട്ടേ വീഴത്തുള്ളൂ കേട്ടോ, തലേന്നൊന്നും ഒലിച്ചു വരത്തില്ല. അപ്പം ഈ ആഴ്ച നമ്മൾ മുട്ട ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളായിട്ട് ഒരു മൂന്ന് മാസത്തോളമായി ഞാൻ മുട്ട മാത്രമല്ല ഇപ്പം തേക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അടു ഈ ആഴ്ച മുട്ട തേച്ചാൽ അടുത്ത ആഴ്ച നമ്മൾ എന്നാ തേക്കണ്ടിയേ, പേരയുടെ ഇല പിച്ചി കീറിയിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ശക കുറച്ച് വെള്ളം മതിയേ, ഇതുപോലെ നമുക്ക് തേക്കേണ്ടതാ തലയിൽ. കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് പിശിടെല്ലാം നല്ലതായിട്ട് ഇങ്ങോട്ട് ഞെക്കി പിഴിഞ്ഞ് കീറിയൊക്കെ ഇട്ട് പിശിടെല്ലാം അതിനകത്തിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് സന്ധ്യക്ക് തലേ ദിവസം, സന്ധ്യ എന്നൊന്നുമില്ല, ഇനി ആൾക്കാർ സന്ധ്യയാകാൻ നോക്കിയൊന്നും ഇരിക്കണ്ട കേട്ടോ. തലേ ദിവസം തിളപ്പിച്ചിടുക. പിറ്റേ ദിവസം ഇതുപോലെ കുളിക്കാറാവുമ്പോൾ ഏത് സമയം കുളിക്കുന്നതെന്ന് വെച്ചാൽ ആ സമയം എടുത്ത് ആ വെള്ളം മാത്രം എടുക്കുക. ഇങ്ങനെ പിഴിഞ്ഞ് ആ ഇതിനെല്ലാം ഏതിനെയാ നമ്മുടെ ഇലയെല്ലാം പിഴിഞ്ഞെടുത്ത് അതിൻ്റെ വെള്ളം ഇതുപോലെ തന്നെ സ്കാൽപ്പിലെല്ലാം തേക്കുക. ലാസ്റ്റ് വരുന്നത് മുടിയെല്ലാം തേക്കാം, ഒരു പ്രശ്നമില്ല. സ്കാൽപ്പാണ്, സ്കാൽപ്പിൽ നിന്നല്ലേ മുടി വളരുന്നത്, അല്ലാണ്ട് മുടിയുടെ അറ്റത്തല്ലല്ലോ നമ്മുടെ മുടി വളരുന്നത്. അതുമെല്ലാം തേച്ച് ഇതുപോലെ ഇരുപത് മിനിറ്റ് ഇരിക്കുക. ഇരിക്കാവുന്നവരാണ്, കുറച്ച് പേരൊക്കെ ഇരുന്നു എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് നടന്നു. എന്നിട്ട് നിങ്ങൾ കുളിക്കാറാകുമ്പോൾ പോയി കുളിക്കുക കേട്ടല്ലോ. അപ്പോൾ അതാണ് ഒരാഴ്ച എന്ന്. പിന്നെ ഞാൻ നമ്മുടെ റോസ്മേരി ഇല്ലേ, റോസ്മേരിയെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും അതും ചേട്ടൻ എന്നെ കാണാഞ്ഞിട്ടേ അന്വേഷിച്ച് വന്നതാ. കാരണം അവിടെ പാട്ട് കേട്ട് കേട്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞു ഡിലീറ്റ് ആക്കിയെന്ന്. ഏ ലാസ്റ്റ് പക്രുവിൻ്റെ കൊര, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. ആ അപ്പം നമ്മുടെ റോസ്മേരി റോസ്മേരി എന്താ ആ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതും എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കണേ, ഞാൻ എങ്ങനെ ഉണ്ടാക്കിയേക്കുന്നെന്നുള്ള പറയുന്നുണ്ട്. പുതിയതായിട്ടൊന്നും ഞാൻ ഇനി റിപ്പീറ്റ് അടിക്കുന്നില്ല, കാരണം എല്ലാവരും കേട്ട് കണ്ട് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ആരാധകരുണ്ട്, അവർക്ക് ബോറടിക്കും. ഞാൻ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? അവരെ ബോറടിപ്പിക്കാൻ പറ്റുമോ? ഏ പറ്റത്തില്ല. അല്ല അവരെൻ്റെ വീഡിയോ ഇട്ടെറിഞ്ഞിട്ട് ഓടും. അതുകൊണ്ട് ഞാൻ ഇനി അവരെ ഒന്നും ഞാൻ ബോറടിപ്പിക്കത്തില്ല. പാവങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കാണാൻ നോക്കി. ഇത് ഇതുണ്ട് എന്താ നല്ല തിക്കായിട്ട് വളരും കേട്ടോ. തിക്കായിട്ട് മുടി നല്ല വൃത്തിയിൽ വളരണമെങ്കിൽ ഈ പേരയുടെ ഇല കേട്ടോ, ഇത് നല്ലതായിട്ട് വളരും. അതിൻ്റെ എല്ലാം പറഞ്ഞേ, വീണ്ടും മുടി വളരുന്നില്ലാത്തവര് ഈ പേരയുടെ ഇലയുടെ വെള്ളം നല്ലതാട്ടോ. വെള്ളമോ പിന്നെ മറ്റേ നിങ്ങൾക്ക് പറഞ്ഞിരുന്നില്ല, ഇളുത്ത എളത്ത പേരയില അരച്ചിട്ട് ഇച്ചിരി ജ്യൂസ് പരുവാക്കിയിട്ട് തലത്ത് ഭയങ്കര പാടാ കേട്ടോ മുടി കഴുകാൻ. ഞാൻ ചെയ്യുന്നില്ല, ഒരു പ്രാവശ്യം ചെയ്തോളെ, വീഡിയോയ്ക്ക് വേണ്ടി ഒരു പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ട്. ഇതെന്നിട്ട് നല്ലതായിട്ട് നമ്മൾ കെട്ടി വെക്കണേ. വെച്ചിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ എത്ര നേരം വേണേലും ഇരുന്നാൽ കുഴപ്പമില്ല. ഞാൻ ഇരുപത് മിനിറ്റേ ഇരിക്കത്തുള്ളൂ, കാരണം ഒത്തിരി ഒന്നും ഇതൊന്നും തണുപ്പല്ല കേട്ടോ, ഇതെല്ലാവർക്കും പിടിക്കും. ഇത്രയും ചെയ്തിട്ടെന്തേ ആകെ പോയ മുടി ഇതാ കണ്ടോ കണ്ടോ, എൻ്റെ മുടി പൊഴിത്തേ പൊഴിയുന്നേ ഇല്ല. റോസ്മേരി വാട്ടറിൻ്റെ പറഞ്ഞില്ലല്ലോ, വായിൽ എന്തൊക്കെയാ പറയും. അതുണ്ടാക്കി വെച്ചിട്ട് അതുണ്ടാക്കുന്ന കാണിച്ചു തന്നിട്ടുണ്ട്. ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിലിനകത്താക്കി വെക്കുക. ഫ്രിഡ്ജിൽ വെക്കാം, പക്ഷെ നമ്മൾ സ്പ്രേ ചെയ്യുന്നതിന് കുറേ നേരത്തെ എടുത്ത് വെക്കണം കേട്ടോ. തലയിൽ തണുപ്പുള്ളതും കൂടെ എല്ലാം കൂടെ അടിച്ച് കയറ്റി വെച്ചിട്ട് നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബിൻ്റെ ചേച്ചി പറഞ്ഞു ഇന്നതാ ചെയ്തത്, ചെയ്താൽ മതി. പിന്നെ ഭർത്താക്കന്മാരും എല്ലാവരും അമ്മമാരും എല്ലാം എന്നെ എടുത്തിട്ട് അലക്കും, നീ കാരണം ഇവിടെ ജോ പനിയായിട്ട് കിടക്കുവാന്നും പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട, നേരത്തെ എടുത്ത് വെച്ചിട്ട് ചുമ്മാ സ്കാൽപ്പിൻ്റെ ഇടവഴിയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കിടന്നുറങ്ങുക രാത്രി കിടക്കുന്നതിന് മുമ്പ് കേട്ടോ. ഞാൻ അതും ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പം ഇത്രയൊക്കെ തന്നെ. അപ്പം ഇതെന്താണേലും നിങ്ങൾ എന്താന്ന് പറഞ്ഞാലും ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ മുടി പനങ്കൊലയേക്കാളും ഭയങ്കര രീതിയിൽ തന്നെ വളരും. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ഞാനാ പറയുന്നത്, എനിക്ക് ഉറപ്പായി. എനിക്ക് എൻ്റെ ഒപ്പം ചെയ്ത കുറേ ആൾക്കാർക്ക് ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടിത്തുടങ്ങി എന്നോട് പറഞ്ഞിട്ടുണ്ട് കമൻറ്റിലൂടെ. അപ്പം നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് കാണാവേ.
അപ്പൊ നമ്മൾ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു, തലയൊക്കെ നല്ല വൃത്തി. ഷാമ്പു ഒന്നും ആരും യൂസ് ചെയ്യണ്ട കേട്ടോ, വെറുതെ വെള്ളത്തിൽ കഴുകിയാൽ മാത്രം മതി. ഷാമ്പു യൂസ് ചെയ്യണ്ട, ഒരു മണവും വരത്തില്ല. ചെയ്തവർക്കറിയാം, മണമൊന്നും ചീത്ത നാറ്റമൊന്നും മുട്ടയുടെ വരത്തില്ല. നാരങ്ങാനീരും കൂടെ ഇതിനകത്തോട്ട് ഇടുന്നതുകൊണ്ട്, പിന്നെ കൂടാതെ മുട്ടയുടെ വെള്ളം മാത്രം ഉപയോഗിക്കുന്നതുകൊണ്ട് മണമൊന്നും വരത്തില്ല. അതുകൊണ്ട് ആരും പേടിക്കണ്ട നാറ്റം വരുന്നു. അപ്പൊ ഇതെല്ലാം ഒന്ന് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വാ, ഒരു ദിവസം വാ, നിങ്ങൾ ലൈവിൽ വാ. ഞാൻ ലൈവിൽ ഒരു പ്രാവശ്യം വരാം കേട്ടോ, ഇപ്പോഴല്ല, ഏതെങ്കിലും ഒരു സമയം പറയാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ഇരുന്ന് ചാറ്റ് ചെയ്യാം കേട്ടോ. വരണം എല്ലാവരും, അല്ലാണ്ട് ഞാൻ ചമ്മിപ്പോവല്ലേ. ലൈവിൽ വരാൻ പറഞ്ഞിട്ട് ആരും വരാനായിട്ട് വായി നോക്കി ഇങ്ങനെ ഇരുന്നിട്ട് ഒറ്റ പോക്ക് പോകാനും അയ്യേ നാണക്കേട്, അങ്ങനെ ആകരുതേ. അപ്പൊ ഞാൻ സമയമൊക്കെ നേരത്തെ പറയാം, ലൈവിൽ വരുമ്പോ രാവിലെ അങ്ങ് സമയം ഇതിനകത്ത് ഇട്ടേക്കാം കേട്ടോ, അങ്ങനെ ചെയ്യാം. അപ്പം എല്ലാവരും അപ്പം പറയണം, മുടിയുടെ കാര്യങ്ങളും എല്ലാം പറയണം, വളർന്നെന്നും വളർന്നില്ലെങ്കിൽ വളർന്നില്ലെന്നും. എനിക്ക് വളർന്നു കേട്ടോ, ദേവി സത്യം, എനിക്ക് വളർന്നു, വളരുന്നുണ്ട്, ഇപ്പോഴും വളരുന്നുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.